നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
നിതീഷ് കുമാറും ബി ജെ പി നേതാക്കളും തമ്മിൽ വലിയ തോതിലുള്ള ഒരു വാക്ക് തർക്കത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ഐക്യജനതാദൾ നേതാക്കളിൽ പലരും ബി ജെ പിയിലേക്ക് ഒഴുകുന്ന അല്ലെങ്കിൽ ബി ജെ പി അംഗത്വം സ്വീകരിക്കുന്ന നടപടിക്രമങ്ങളെ ചോദ്യം ചെയ്താണ് നിതീഷ് രംഗത്ത് വരുന്നത്. എന്നാൽ ബി ജെ പി അതിന് ഒരു അഴകുഴമ്പൻ മറുപടിയാണ് പറയുന്നത്. എല്ലാം എൻ ഡി എ സ്ഥാനാർത്ഥികളല്ലേ എന്ന ചോദ്യം. എന്നാൽ ഐക്യജനതാദൾ നേതാക്കൾ പറയുന്നു, തങ്ങളുടെ പാർട്ടി വൻ അപകടത്തിലേക്കാണ്. മഹാഗഡ്ബന്ധനുമായി കൂടിയപ്പോൾ ഒന്നും ആർ ജെ ഡിക്കാർ പരിവർത്തനം ആവശ്യപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ നിർബന്ധിതമായി ആർ ജെ ഡിയിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടന്നില്ല. എന്നാൽ ഐക്യജനതാദളിൽ നടക്കുന്നത് അങ്ങനത്തെ രീതിയല്ല. ബോധപൂർവം നേതാക്കളെ ചുമതലപ്പെടുത്തി ബി ജെ പി നേതാക്കൾ കൃത്യമായി അവസരോചിതമായി കളിക്കുകയാണ്. രവിശങ്കർ പ്രസാദും ഗിരിരാജ് സിംഗും ഒക്കെ ചേർന്നാണ് ഈ രീതിയിൽ നടത്തുന്നത്. ഒരറ്റത്ത് ഇലക്ഷൻ കമ്മീഷന്റെ നേതൃത്വത്തിലുള്ള തട്ടിപ്പും മറ്റൊരു വശത്ത് ബോധപൂർവം ഐക്യജനതാദൾ നേതാക്കളെ ചാക്കിട്ട് പിടിക്കലുമാണ് നടത്തുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഐക്യജനതാദളിന് നാൽപ്പതോ അതിൽ കൂടുതലോ സീറ്റുകൾ ഉണ്ടാകാൻ പാടില്ല എന്നുള്ള കർശനമായ നിർദ്ദേശങ്ങൾ ബി ജെ പി നേതാക്കൾക്ക് നൽകുകയാണ്. അതിനുവേണ്ടി ചിരാഗ് പാസ്വാനെ വീണ്ടും കളത്തിലിറക്കാൻ യാതൊരു മടിയുമില്ല. കാരണം ചിരാഗ് പാസ്വാൻ കഴിഞ്ഞ തവണ ഐക്യജനതാദളിന് പണി കൊടുത്തതാണ്. പരമാവധി സീറ്റുകളിൽ ഐക്യജനതാദൾ തകർന്നടിയാൻ കാരണം ചിരാഗിൻ്റെ നിർദ്ദേശങ്ങളായിരുന്നു എന്ന് പിന്നീട് വ്യക്തമായി. ഇപ്പോൾ ഐക്യജനതാദൾ എം പിമാരിൽ പലരും കൃത്യമായും തീരുമാനമെടുക്കുന്നു പാർട്ടി വിടാൻ. അങ്ങനെ സ്വന്തമായി അഭിപ്രായമില്ലാതെ ഉഴറുകയാണ് നിതീഷ് കുമാർ. മുഖ്യമന്ത്രി സ്ഥാനം ഇനി ലഭിക്കുന്നത് പോട്ടെ, കേന്ദ്രമന്ത്രിയാകാനെങ്കിലും പറ്റുമോ എന്നാണ് നിതീഷ് വിചാരിക്കുന്നത്. കാരണം നിതീഷ് കുമാറിന് കൃത്യമായി അറിയാം, ഇനി ബീഹാറിൽ ക്ലച്ച് പിടിക്കാൻ കഴിയില്ല, ബീഹാറിൽ മുഖ്യമന്ത്രിയാകാൻ ഇനി നിതീഷിന് കഴിയില്ല, മഹാഗഡ്ബന്ധൻ അടുപ്പിക്കുകയുമില്ല. തേജസ്വി യാദവ് വളരെ വ്യക്തമായി പറഞ്ഞു, നിതീഷിൻ്റെ ഈ ചാഞ്ചാട്ടവുമായി ഇങ്ങോട്ടേക്ക് വരേണ്ട കാര്യമില്ല. കോൺഗ്രസ് കൃത്യമായി ഒരു പോളിസി മുന്നോട്ട് വെച്ചു. ഉപമുഖ്യമന്ത്രി സ്ഥാനം സഖ്യകക്ഷികൾക്ക് തുല്യമായി കൊടുക്കുന്ന രീതിയിലേക്ക് ഒരു ഫോർമുല മുന്നോട്ട് വെച്ചു. അത് ആർ ജെ ഡി അക്സെപ്റ്റ് ചെയ്തു. അതിനുശേഷം കോൺഗ്രസ് നേതാക്കൾ കൃത്യമായി വെവ്വേറെ ചർച്ചകളും നടത്തി. ഇത് ഒരു ശുഭസൂചനയാണ്.
കൃത്യമായി പറഞ്ഞാൽ മറ്റ് സംസ്ഥാനങ്ങളിലുള്ള ഇന്ത്യ മുന്നണി നേതാക്കൾ കോൺഗ്രസ് നേതൃത്വത്തെ അഭിനന്ദിച്ചത് ഈ ഒരു ഘട്ടത്തിലാണ്. ജാർഖണ്ഡിൻ്റെ ഒരു മോഡൽ തന്നെയായിരിക്കും ബീഹാറിലുമെന്നും ജാർഖണ്ഡിൽ ഹേമന്ത് അധികാരത്തിലേക്ക് വന്നു. അദ്ദേഹത്തിനെ തീഹാർ ജയിലിൽ അടച്ച് അദ്ദേഹത്തിനെ ഇല്ലായ്മ ചെയ്തു കളയാം എന്ന് വിചാരിച്ചവരുടെ മുമ്പിൽ ഒരു രീതിയിലും കൂസാതെ അദ്ദേഹം അജയ്യനായി. അദ്ദേഹത്തിൻ്റെ ഭാര്യ കൽപ്പന സോറനും വലിയ രീതിയിൽ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയത് ഈ ഒരു പ്രതിസന്ധി കാലഘട്ടത്തിലാണ്. കൃത്യമായി ലാലുവിനെ ബി ജെ പി ഏറെ നാളായി വേട്ടയാടിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ ആ വേട്ടയാടൽ അവസാനിച്ചിരിക്കുന്നു. കാരണം ലാലു വളരെ വ്യക്തമായി പറഞ്ഞു, എനിക്ക് രാഷ്ട്രീയ അധികാര മോഹങ്ങളൊന്നും തന്നെയില്ല, പക്ഷേ ബി ജെ പിയുടെ കൊമ്പൊടിക്കാൻ എൻ്റെ മകൻ മതിയെന്ന്.